Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലുടനീളം നമ്മളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. സത്യവിശ്വാസികളെ എന്ന രീതിയിൽ, അങ്ങനെ പല രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അഭിസംബോധന ചെയ്യുന്ന ആയത്തുകളിൽ ഒരു ആയത്തായ സൂറത്തു നിസായിലെ 71-ാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ നമ്മളോട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖുദൂ ഹിദ്റകും ഫൻഫിറൂ സുബാതിൻ അവ ഇൻഫിറൂ ജമീഅ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളുവിൻ. അങ്ങനെ ചെറു സംഘങ്ങളായോ ഒന്നിച്ചൊറ്റ കൂട്ടമായോ നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുക എന്നാണ്. ഈ ഒരു ആയത്തിന്റെ പശ്ചാത്തലം എന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ബദർ യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങളെ മറ്റു ശത്രു സൈന്യങ്ങൾ വളരെ ഭയപ്പെട്ടിരുന്നു. ഒരു 300ഓളം വരുന്ന ഒരു ചെറിയ സൈന്യം ആയിക്കൊണ്ട് വന്ന് ആയിരക്കണക്കിന് വരുന്ന മുശ്രിക്കുകളെ തോൽപ്പിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. എന്നാലും അതിനുശേഷം നടന്ന ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് ഒരു ചെറിയ പിഴവ് സംഭവിച്ചതിന്റെ ഭാഗമായി ആ ഒരു യുദ്ധം പരാജയപ്പെടുന്നു. ഈ ഒരു യുദ്ധത്തിന്റെ പരാജയപ്പെടലുകൾ മൂലം തന്നെ മറ്റു ശത്രു സൈന്യങ്ങൾ, മുശ്രിക്കുകളും മറ്റു ഇസ്ലാമിനെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിനെ ഒരവസരം കിട്ടിയാൽ പ്രഹരിക്കുവാൻ മാത്രം അത്രത്തോളം അവരോട് വൈരുദ്ധ്യം വെച്ച് പുലർത്തുന്ന ജൂതന്മാരും എല്ലാവരും തന്നെ മുസ്ലിങ്ങളോട് വീണ്ടും ഒരമർഷം അത് പ്രകടിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തെ ഇറക്കുന്നത്. ഉഹുദ് യുദ്ധത്തിൽ വളരെ ക്ഷീണം ബാധിച്ച മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം സമുദായം, ഈ സമുദായത്തിന് മനധൈര്യം അള്ളാഹു നൽകുകയാണ്. അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ എപ്രകാരമാണ് ആ യുദ്ധത്തിനെ നിങ്ങൾ നേരിടേണ്ടത് എന്നത്. ആലോചിച്ചു നോക്കൂ, ആ ഒരു മദീനയിൽ സമൂഹമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിഭാഗങ്ങളിലേക്ക്, ഒരു മുസ്ലിം സമുദായത്തിലേക്ക് അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ആക്രമിക്കുവാൻ ജൂതന്മാർ പദ്ധതിയിടുന്നുണ്ട്, പല പല ഗോത്രങ്ങൾ പദ്ധതിയിടുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ അവരുടെ മനക്കരുത്ത് അവർക്ക് അത്രത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമായിരുന്നു. എങ്കിലും അവർ പോലും ഭയപ്പെടുന്ന രീതിയിൽ ധാരാളം മുനാഫിക്കുകളും അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത്തരത്തിലുള്ള രീതിയിൽ അവർ ധാരാളം ഭയാനകമായ അഭ്യൂഹങ്ങൾ പരത്തിക്കൊണ്ടിരുന്നു. ഈ ഒരു അവസരത്തിൽ എങ്ങനെയായിരിക്കും അവരുടെ ആ ഒരു മാനസികാവസ്ഥ കടന്നുപോയിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് സംരക്ഷിക്കേണ്ട അവരുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നിട്ടും അവർക്ക് നേരെ ഭീഷണികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ഖന്ദഖ് യുദ്ധമെല്ലാം നമ്മൾ ചരിത്രത്തിലൂടെ വായിച്ചറിഞ്ഞവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹേ സത്യവിശ്വാസികളെ എന്ന് വിളിക്കുന്ന ആ ഒരു അഭിസംബോധനയിൽ തന്നെ അവർക്കുള്ള ഒരു മനധൈര്യമുണ്ടായിരുന്നു. അതെ, അവർ സത്യവിശ്വാസികളാണ്. ഈ ഒരു യുദ്ധത്തിന്റെ ഭാഗമായി അവർ മരണപ്പെട്ടാലും അവർക്ക് ഷഹീദ് എന്ന ഒരു വലിയ പദവി അള്ളാഹു നൽകുകയും നാളെ പരലോകത്ത് ആ പദവി എത്രത്തോളം ഉന്നതമാണെന്നതും അവർക്ക് അറിയാൻ മാത്രം അവരുടെ വിജ്ഞാനം, അവരുടെ ദീനിനെ പറ്റിയുള്ള ബോധം വലുതായിരുന്നു. നമ്മളും അത്തരത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ പറ്റി പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളുവിൻ എന്നാണ് അള്ളാഹു പറയുന്നത്. നിങ്ങൾ ജാഗരൂകരായിക്കൊണ്ടിരിക്കുക, അലക്ഷ്യമായിക്കൊണ്ട് നിങ്ങൾ ഒരു കാര്യത്തെയും നേരിടരുത്. ഏതൊരു കാര്യത്തിനും നമ്മൾ ഭൗതികമായ രീതിയിൽ തന്നെ അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ ഭൗതികമായ രീതിയിൽ അതിനെ നേരിടുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരത്തിലാണ് അള്ളാഹു അവിടെ ഒരു ഉദ്ദേശം, അള്ളാഹു ഒരു ഉപദേശം നൽകിയത്, നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളുവിൻ എന്നത്. യുദ്ധത്തിൽ ധാരാളം കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം രണ്ട് സമുദായത്തിനും നാശനഷ്ടങ്ങളാണ് വരുത്തുന്നത് എങ്കിലും അതിൽ പോലും മാന്യത നിങ്ങൾ കാണിക്കണമെന്ന് പ്രവാചകൻ വലിയൊരു ഉപദേശം നൽകിയിട്ടുണ്ട്. നമുക്കതിനെപ്പറ്റി അറിയുന്ന കാര്യമാണ്. നിങ്ങൾ കുട്ടികളെയോ വൃദ്ധരെയോ വൃക്ഷങ്ങൾ അത് തുടങ്ങിയ സമൂഹത്തിലെ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ സാധാരണക്കാരെ നിങ്ങൾ ഉപദ്രവിക്കരുത്, കുട്ടികളെ ഉപദ്രവിക്കരുത് എന്നിങ്ങനെയെല്ലാം കൃത്യമായ ഒരു ധാർമ്മിക ബോധത്തോടു കൂടിയാണ് ഇസ്ലാം യുദ്ധം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ധാരാളം ഇടങ്ങളിൽ സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്ത് തരുന്ന ഉപദേശങ്ങൾ നമുക്കുകൂടെ ബാധകമാണെന്ന് നമ്മൾ ഓർക്കുക. അത്തരത്തിലുള്ള എല്ലാ ഉപദേശങ്ങളെയും നമ്മുടെ ജീവിതത്തിലും പാലിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.